ഉച്ചഭക്ഷണം കഴിഞ്ഞ ഉടനെ തന്നെ പുതിയ ഓട്ടൻതുള്ളൽക്കാരൻ അമ്പാഴത്തേൽ പൂമുഖത്തിന്റെ വടക്ക് പടിഞ്ഞാറ് വശത്ത് സ്ഥിതി ചെയ്യുന്ന ചെറിയ മുറിയിൽ കടന്ന് തന്റെ മുഖത്ത് മനോല തേച്ചു തുടങ്ങി. അയാളുടെ പുറപ്പാട് കാണുവാൻ എന്നെ മാലതിക്കുട്ടി അങ്ങോട്ട് കൊണ്ടുപോയി. കോപ്പുകളും ചമയങ്ങളും മേശമേൽ നിരത്തിക്കൊണ്ട് ചെണ്ടക്കാരൻ ചോദിച്ചു, അപ്പുണ്ണിയേട്ടന് കുടിക്കാൻ സംഭാരം വേണോ? വേണ്ടടോ, ഇപ്പൊ വയറ് നിറച്ചുണ്ടതല്ലേ, ഒരു കിണ്ടി പച്ചവെള്ളം ഇവിടെ വച്ചാൽ മതി. പുന്നയൂർ കുളത്ത് സാധാരണ തുള്ളാൻ വരാറുള്ള മനുഷ്യനെ പോലെ ആയിരുന്നില്ല നവാഗതൻ. വെളുത്ത് തടിയില്ലാത്ത ശരീരം, ചുമലിൽ വീണ് കിടക്കുന്ന മുടി, അല്പം വരിതെറ്റിയതെങ്കിലും ആകർഷകമായ പല്ലുകൾ. ഇന്നത്തെ കഥ എന്താണെന്നറിയോ? അയാൾ കണ്ണാടിയിൽ നിന്ന് കണ്ണെടുക്കാതെ ചോദിച്ചു. ഞങ്ങളൊന്നും പറഞ്ഞില്ല. നിങ്ങളോടാ ചോദിക്കണ കുട്ടിയോളെ. ഞങ്ങൾക്കറിയില്ല, മാലതിക്കുട്ടി പറഞ്ഞു. കല്യാണ സൗഗന്ധികം. അയാൾ തന്റെ മുടിയൊക്കെ വാരിക്കൂട്ടി ഒരു മുണ്ടിൽ കെട്ടി മൂർധാവിലൊതുക്കി. എന്നിട്ട് കിരീടം തലയിൽ വെച്ച് വീണ്ടും കണ്ണാടിയിൽ നോക്കി. കല്യാണ സൗഗന്ധികത്തിന്റെ കഥ അറിയില്ലേ? ഇല്ല, ഞാൻ പറഞ്ഞു. ആയ് ആയ്, വലിയ തറവാട്ടിലെ കുട്ടികളത്രേ, കല്യാണ സൗഗന്ധികത്തിന്റെ കഥ അറിയില്ല എന്ന്. ഇതാരോടും പറയണ്ട, കുറച്ചില്ല. കുരങ്ങന്റെ കഥയല്ലേ? മാലതിക്കുട്ടി ചോദിച്ചു. കുരങ്ങല്ല, സാക്ഷാൽ ഹനുമാൻ. ഭീമസേനൻ പാഞ്ചാലിക്ക് വേണ്ടി കല്യാണ സൗഗന്ധികം പറിച്ചു കൊണ്ടുവരാൻ തന്റെ ഗധയമെടുത്ത് പോണ കഥയാ. പാഞ്ചാലി ആരാന്നറിയില്ലേ? ഉവ്, 7 ലോകത്തിലും വച്ച് സുന്ദരി, പഞ്ചപാണ്ഡവന്മാരുടെ ഭാര്യ, പട്ടമഹിഷി, ലോകൈക സുന്ദരി. ലോകൈക സുന്ദരി എന്ന് പറഞ്ഞപ്പോൾ എന്തുപോലെ ഇരിക്കുമെന്ന് കുട്ടികൾക്കറിയോ? ഇല്ല, ഞാൻ പറഞ്ഞു. മാലതിക്കുട്ടി മുഖം ചുളിച്ച് ഒരു കാൽ ആ മുറിക്ക് പുറത്തു വച്ചു കഴിഞ്ഞിരുന്നു. ലോകൈക സുന്ദരി എന്ന് പറഞ്ഞ ഒരു ഉദാഹരണമായിട്ട് ആരെയാ ഞാൻ കാട്ടിത്തരണ്ട്? ഇവിടെയൊന്നും ഒരു ലോകൈക സുന്ദരി ജനിച്ചിട്ടുണ്ടാവില്ല. ഇതൊരു പട്ടിക്കാടാ ഈ പുന്നയൂർ കുളം. ചിലര് വന്നേരി എന്നാ പറയുന്നത്. എന്താ ശരിക്കുള്ള പേരെന്ന് ആർക്കാ നിശ്ചയം? ഇവിടെ ഒരു സുന്ദരിയെ കാണുമെന്ന് തോന്നണില്ല. തൃശ്ശൂർ പോണ സുന്ദരിയോളെ കാണാൻ അതിരാവിലെ വടക്കുന്നാഥന്റെ ക്ഷേത്രത്തിൽ ചെന്ന് നിന്നാ മതിത്രേ. എന്നോട് കൃഷ്ണ നമ്പൂതിരി പറഞ്ഞതാ. ദേവസ്ത്രീകളാന്നത്രേ തോന്ന തൊഴാൻ വരണ പെൺകുട്ടികളെ. നമ്പൂതിരി പറയുക, എടോ അപ്പുണ്ണി, തനിക്കൊരു സുന്ദരിയെ തന്നെ കല്യാണം കഴിക്കണമെന്ന് നിർബന്ധമാണെങ്കിൽ തൃശ്ശൂർ പോണം. ഒന്നുകിൽ വടക്കുന്നാഥന്റെ ക്ഷേത്രത്തിൽ, അല്ലെങ്കിൽ പാറമേക്കാവിലെ ഭഗവതി ക്ഷേത്രത്തിൽ. രാവിലെ പെൺപടയല്ലേ വരുന്നത്, പെൺപട. ദേവസ്ത്രീകളാന്നാ തോന്നുക. തൃശ്ശൂർ പോണം, പോവാണ്ടേ പറ്റില്ല. നിങ്ങൾ കല്യാണം കഴിച്ചോ? ഞാൻ ചോദിച്ചു. എന്താ കുട്ടിക്ക് ഇന്നെ കല്യാണം കഴിക്കണമെന്നുണ്ടാ? എന്റെ കാതുകളും കഴുത്തും പെട്ടെന്ന് പൊള്ളുന്നതുപോലെ എനിക്ക് തോന്നി. ഞാൻ മാലതിക്കുട്ടിയുടെ കൈ മുറുകെ പിടിച്ചു. നമുക്ക് പോവാ, മാലതിക്കുട്ടി പറഞ്ഞു. തുള്ളൽക്കാരൻ ഉറക്കെ ഉറക്കെ ചിരിച്ചു. അയാൾ കിരീടം വെച്ചു കഴിഞ്ഞിരുന്നു. കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. ഇന്നെ പേടിയാണോ? ഞാൻ കുട്ടികളെ പിടിച്ച് തിന്നു എന്നുമില്ല. കുട്ടിയുടെ പേരെന്താ? കമല. നാലപ്പാട്ടെ ബാലാമണിയമ്മയുടെ മകളാ അല്ലേ?
കുട്ടിയുടെ വള ഇക്ക് തരുമോ? കുട്ടിയുടെ ഓർമ്മയ്ക്ക് എന്നും കയ്യിലിടാനാ. തരുമോ കുട്ടിയെ? വേണ്ട, ഒന്നും കൊടുക്കണ്ട, മാലതിക്കുട്ടി പറഞ്ഞു. അത് നാലപ്പാട്ടെ കുട്ടിയാ, ചോദിച്ചാൽ തരാതിരിക്കില്ല. വള തരുമോ കുട്ടിയെ? ഞാൻ വള ഊരിയെടുത്ത് അയാൾക്ക് കൊടുത്തു. പ്ലാസ്റ്റിക് കൊണ്ട് നിർമ്മിച്ച കറുത്ത വളയായിരുന്നു അത്. അത് തന്റെ ഇടത്തെ കയ്യിൽ കയറ്റുവാൻ തുള്ളൽക്കാരൻ വളരെ നേരം പ്രയത്നിച്ചു. ഒടുവിൽ അയാൾ വിജയിച്ചു. എന്റെ കയ്യിനാ ചേർച്ച, കുട്ടിയേക്കാളും നിറ എനിക്കുണ്ടല്ലോ, അയാൾ പറഞ്ഞു. പോവാ, മാലതിക്കുട്ടി എന്റെ കൈ പിടിച്ചുകൊണ്ട് ഉറക്കെ പറഞ്ഞു. വള ഇക്ക് ചേരും ഇല്ലേ കുട്ടിയെ? എന്റെ കയ്യിന് ഭംഗിയുണ്ട് ഇല്ലേ? നല്ല ചേലുണ്ട് ഇല്ലേ കുട്ടിയെ? അയാൾ ചോദിച്ചു. ഞങ്ങൾ ധൃതിയിൽ അവിടെ നിന്ന് അകത്തേക്ക് പോയി. അയാളെ എനിക്ക് കണ്ടൂടാ, ആ നോട്ടം കണ്ടില്ലേ, ഒരു കൂളനാണോ എനിക്ക് തോന്നുന്നത്, മാലതിക്കുട്ടി പറഞ്ഞു. കൂളൻ ചാ എന്താർത്ഥം? കൂളൻ ചാ കൂളൻ തന്നെ. കല്യാണ സൗഗന്ധികം തുള്ളൽ നടക്കുന്നതിനിടയിൽ ആ മനുഷ്യൻ എന്നെയും മാലതിക്കുട്ടിയെയും കൊച്ചാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. നോക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന മർക്കടാ നീയൊന്നു മാറിക്കിടശടാ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ മുഖത്താണ് അയാൾ നോക്കിയിരുന്നത്. അത് കണ്ടിട്ട് ആൺകുട്ടികൾ രസിച്ചു ചിരിച്ചു. എന്നെ കണ്ടാൽ കൊരങ്ങനെ പോലെ തോന്നുമോ? ഞാൻ അമ്മമ്മയോട് ആ രാത്രി കിടക്കയിൽ കിടന്നുകൊണ്ട് ചോദിച്ചു. കമല എന്താ ഇങ്ങനത്തെ കോമാളി ചോദ്യങ്ങൾ ചോദിക്കണ്? എന്നെ കണ്ടാൽ എന്താ തോന്നണ്? നല്ലൊരു കുട്ടിയാന്ന് തോന്നും. ഞാനോ പാഞ്ചാലിയോ സുന്ദരി? കല്യാണ സൗഗന്ധികം വേണമെന്ന് പറഞ്ഞില്ലേ ആ പാഞ്ചാലി, ഞാനോ അവളോ സുന്ദരി? ശിവ ശിവ, എന്ത് ചോദ്യങ്ങളാണ് ഇവള് ചോദിക്കണേ. കമലയ്ക്ക് എന്താ വേണ്ടത്? കുട്ടി കാണാൻ മോശമെന്ന് വല്ലവരും പറഞ്ഞോ? എന്തേ ഉണ്ടായത്? ഞാൻ അമ്മമ്മയുടെ ജാക്കറ്റിൽ മുഖം മറച്ച് തേങ്ങിക്കരഞ്ഞു. കരച്ചിലിന്റെ കാരണങ്ങൾ എനിക്കു തന്നെ അന്ന് വ്യക്തമായിരുന്നില്ല.